Hey guys, welcome back to my YouTube channel. It's me Shaima Sufiyan. ഇന്ന് ഒരു വീക്കെൻഡ് വ്ളോഗാണ്. നമ്മ ഇപ്പം ദുബായിലേക്ക് പോവുകയാണ്. മോർണിംഗ് നമ്മളെ പിന്നെ ഇതിലും കഴിഞ്ഞത് എനിക്ക് മെഡിക്കൽ എടുക്കാനുണ്ടെങ്കിനി. ഇപ്പം ഏകദേശം ടു മന്ത്സ് ആയി. ടു മന്ത്സിൻ്റെ ഉള്ളിലാണ് മെഡിക്കൽ എടുക്കേണ്ടത്. അപ്പം ലാസ്റ്റ് ആവാനായിരുന്നു നമ്മ പോയിട്ട് മെഡിക്കൽ എടുത്തു.
സൂചി വെച്ചിട്ടില്ല.
പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഷെഫ്ലതീന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
നമ്മ കരഞ്ഞില്ല.
രാവിലെ മോർണിംഗ് പോയിട്ടുണ്ടായിരുന്നു.
ഏ ഡി, നമ്മ കരഞ്ഞില്ല.
അപ്പം ഇപ്പം നമ്മ ദുബായിലേക്ക് പോവേന്ന് ചടപട ഇറങ്ങി. നേരത്തെ എനിക്ക് എപ്പോൾ കാറിനുള്ളിൽ നിന്നാണ് ഇൻട്രോ എടുക്കല്. ഞാൻ ഇപ്പം വിചാരിക്കും പുറത്തുനിന്നേലും അല്ലെങ്കിൽ റൂമിൽ നിന്നെല്ലാം ഇൻട്രോ എടുത്തിട്ട് ഇറങ്ങണം എന്നുള്ളത്.
അയ്യയ്യേ, ചാടിക്കാന്ന്
പക്ഷേ പിന്നെ ഈ പോകുമ്പോൾ മാത്രമേ ഫ്രീ ആവുന്നുള്ളൂ.
ഏ ഫുഡ് കഴിച്ചിട്ടില്ല.
റൂമിൽ നിന്നെല്ലാം ചടപട്ടേ ഇറങ്ങലാണ്.
ചട്ടപ്പടിയെ റൂമിൽ നിന്ന് ടോയ്സ് എടുത്ത് ഇറങ്ങിയില്ല.
ഒന്ന് വായി കൂട്ടോ രണ്ടാളും. അപ്പോൾ ഇന്ന് അവിടെയാണ് ഉച്ചക്കുള്ള ഫുഡ്. അവർ അവിടുന്ന് ഫുഡാക്കിന്ന് പറഞ്ഞിനി. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നായിരിക്കും പ്ലാൻ ചെയ്യല് എവിടെയാ പോകുന്നതെന്നുള്ളതെല്ലാം. അപ്പം ചിലപ്പോൾ ഇന്ന് ഒരു വ്ളോഗ്, നാളെ ഒരു വ്ളോഗ് ആയിരിക്കും. നോക്കട്ടെ, ലെങ്ത് കൂടുന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് വ്ളോഗാക്കിയിട്ട് ഡിവൈഡ് ചെയ്യും. സോ പിന്നെ കടയേട്ടന് കോണ് തന്നിട്ടുണ്ടായിന്, സ്വീറ്റ് കോൺ. അത് നമ്മ കഴിച്ചു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അതിൻ്റെ ഇടയിലാണ് ഡിസംബറിൽ ഒരു കല്യാണത്തിന് കളിച്ച ഡാൻസിൻ്റെ പാട്ട് വന്നത്. പിന്നെ ഞങ്ങൾ പൂര ഡാൻസായിരുന്നു കാറിൻ്റെ ഉള്ളിൽ. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ദുവാനെ കണ്ടത്. ദുവ ഭയങ്കര എൻജോയ് ചെയ്ത് കളിക്കുന്ന കണ്ടു. അല്ലെങ്കിൽ ആളിങ്ങനെയല്ല, ഭയങ്കര മൂഡ് ഓഫായിട്ട് കിടക്കലും ഫോൺ നോക്കലൊക്കെയാണ്. പിന്നെ അതുമല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുന്നുണ്ട്. ഞാൻ ഇത് കണ്ടിട്ട് ഒരുപാട് ചിരിച്ചു. പിന്നെ ഈ ഒരു പാട്ട് വന്നപ്പോൾ മാത്രമാണ് ഡാൻസൊക്കെ കളിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ സംസാരിച്ചു. പിന്നെ കുറച്ച് കിടന്നു ഞാൻ. കുറേ സമയമുണ്ടല്ലോ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ബുർജ് ഖലീഫ കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്, ഇവിടെ എത്താനായി എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ദുബായിലേക്കല്ല കേട്ടോ, ഷാർജയിലേക്കാണ്. ഞാനത് മാറിപ്പോയതാന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ലിയാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസം. അപ്പം ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദുവ അതൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഈവനിങ് ആയപ്പോൾ അജ്മാനിലേക്ക് വിട്ടു. അജ്മാനിലൊരു അജ്മാൻ ഫെസ്റ്റിവൽ ലാൻഡ് എന്ന് പറയുന്നൊരു നമ്മുടെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലെല്ലാം പോലത്തെ ഒരു ചെറിയൊരു മിനി വേർഷൻ അവിടെയാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അവിടെ ഒരു ഷോപ്പുണ്ട്, ബ്രാൻഡഡ് പ്രോഡക്റ്റ്സൊക്കെ കുറച്ച് റേറ്റ് കുറവിന് കിട്ടുന്നത്.
ഞാൻ കുറേ സാധനം എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും സുഫിയാൻ്റെ പൈസക്കല്ല കേട്ടാ. എൻ്റെ ഒരു ഞാൻ ടു മന്ത്സ് ആയിട്ട് ആക്കി വെക്കുന്ന കുറച്ച് പൈസ ഉണ്ട്.
ഇതിന് വാങ്ങിയതാണ്. വാ,
സംഭവമൊക്കെ തരുന്ന പൈസ തന്നെയാണ്. ഞാൻ ഈ ടു മന്ത്സ് ആയിട്ട് കൂട്ടി കൂട്ടി വെക്കുന്നതേ ഉള്ളൂ. മോർണിംഗ് എണീച്ച് ഫുഡൊക്കെ ആക്കി കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് ഡെയിലി കഴിക്കുന്ന പൈസ എനിക്ക് തരുമായിരുന്നു. അങ്ങനെ അത് കൂട്ടി വെച്ച പൈസക്കാണ് ഞാനിപ്പോൾ പ്രോഡക്റ്റ്സ് വാങ്ങിയത്. ആ പൈസ കൊടുത്തപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പൊട്ടി, ഇത്രയും ദിവസം ആക്കി വെച്ചത് ഒറ്റയടിക്ക് പോയല്ലോ എന്നുള്ളത്. പിന്നെ എനിക്ക് തന്നെയാണ് ഞാൻ സാധനം വാങ്ങിയത് എന്നുള്ളത് ഓർത്തപ്പോൾ ഒരു സമാധാനമായി.
ഇപ്പം ഇവിടെ ടിക്കറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ടിക്കറ്റ്സ് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരുപാട് കാണാനെല്ലാം ഉണ്ട് ഫ്രീ ആയിട്ട് അജ്മാനിൽ. ലിയാൻ, അങ്ങനെ നമ്മൾ പർച്ചേസും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ചു പോകലായി. ഒരു ഡ്രോൺ ഷോ ഉണ്ടേനി, അത് നമുക്ക് മിസ്സായി. ഇതെടുക്കുന്ന തിരക്കിൽ അത് വിട്ടുപോയി. ഇനിയിപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് അറിയില്ല, എവിടെ പോവും എന്നൊന്നും അറിയില്ല. പിന്നെ അപ്പം ഇവിടെ നമ്മ ഇറങ്ങലായി. ഇവിടെ നമ്മളെ ഗ്ലോബൽ വില്ലേജിൻ്റെ ഒന്നും പറയാൻ കഴിയില്ല, അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഇതെല്ലാം കുറേ കളിക്കുന്നതിലുണ്ട് കിഡ്സിന്. അപ്പം ബാക്കി ഇനി നമ്മൾ ഫുഡ് കഴിക്കുന്നതും എല്ലാം കാണിച്ചു തരാം.
ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വന്നു. ഇക്ക പഴംപൊരിയും ബീഫും വാങ്ങിയിട്ടുണ്ടായത്. ഈ പഴംപൊരിയും ബീഫിൻ്റെയും കോമ്പിനേഷൻ എത്ര ആൾക്ക് ഇഷ്ടമുണ്ട്? എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ല. എനിക്ക് ഭയങ്കര വിയേർഡ് ഫീലിംഗ് ആണത് കഴിക്കുമ്പോൾ, മധുരവും ഉപ്പും എരിവും ഒക്കെ മിക്സ് ആയിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നുള്ള സിറ്റി ഓപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞ ഒരു സ്പെക്സിൻ്റെ ഷോപ്പ്, ഇക്കയുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അങ്ങനെ അവിടെ പോയി ഇക്കാക്കൊരു സൺഗ്ലാസ് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്തു, ഓർഡർ കൊടുത്ത് ഞങ്ങൾ. ഇതാണ് ഇക്ക എടുത്തിട്ടുണ്ടായ സ്പെക്സ്. ഞാൻ ഇട്ട് നോക്കാനൊക്കെ പറഞ്ഞു, ഇട്ടിട്ട് കാണിച്ചു തരാനൊക്കെ പറഞ്ഞു.
എല്ലാം അസ്ലമിനെ കൊണ്ട് വേൽപ്പിച്ചത്. ഇതാ ഫ്രണ്ട് അസ്ലം. ഷോപ്പ് എവിടെയായിരുന്നു?
അജ്മാൻ.
അജ്മാനിലേടാന്ന് പറഞ്ഞു.
അജ്മാനിലെ റാഷിദിയ ത്രീ.
റാഷിദിയ സ്ട്രീറ്റിലല്ലേ?
അങ്ങനെ അവിടുന്ന് നേരെ ഷാർജയിലേക്ക് എൻ്റെ ഇക്കാക്കാൻ്റെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ലാ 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 ലാ.
Keep left to stay on Sheikh Rashid Road.
ലാ ലാ ലാ. കടിച്ച പെണ്ണ്, കടിച്ച പെണ്ണ് കേണ കേണ.
Continue on Sheikh Rashid Road for three kilometers.
നമ്മളങ്ങനെ ഷവർമ കഴിച്ചോണ്ട് സിനിമക്ക് പോകും.
മഞ്ഞുമ്മൽ ബോയ്സ് മൂവിക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്ഡ് മൂവി തന്നെയാണിത്. പിന്നെ പന്ത്രണ്ട് മണിക്കത്തെ ഷോ ആയതുകൊണ്ട് റൂമിലെത്താൻ വേണ്ടിയിട്ട് നല്ല ലേറ്റായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങളെല്ലാവരും ഒരു നല്ല വെതറാണ് ഇന്ന്, അതുകൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി.
ഹായ്, ഞാൻ അശോക്. എൻ്റെ ഷൈമാന്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്. പക്ഷെ ഓനെ ബുദ്ധിയില്ല.
ഇന്നത്തെ വെതർ നല്ല വെതറായതുകൊണ്ട് തന്നെ ഇവർ പ്ലാൻ ചെയ്തു നമുക്ക് വെതർ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് പോവാന്നുള്ളത്. അപ്പം ഇവർ പറഞ്ഞ സ്ഥലം ഞാനിതുവരെ കേട്ടിട്ടുമില്ല, പോയിട്ടുമില്ല. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളെ ജബൽ ജയ്സൊക്കെ പോലെ കുറേ മലയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ അതുപോലത്തെ സ്ഥലമായിരിക്കും. പക്ഷേ അവിടെ എത്തിയപ്പം ഞാൻ ഭയങ്കര ഭയങ്കര ത്രില്ലഡായി. കാരണം അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ് ഉണ്ടായത്. നിങ്ങൾ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
വരും. ബാക്കി കേട്ടോ, മുമ്പോട്ട് പോണോ?
Guys, welcome to Khorfakkan. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോർഫക്കാനാണ്. ഇവിടുത്തെ വ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഭംഗി. നല്ല ഫോഗും പിന്നെ ചെറിയ മഴ, നല്ല രസമുണ്ട് ഇവിടുത്തെ വൈബ് എന്ന് പറയാൻ. നമ്മ ഇവിടെ എവിടെ പുറത്തു പോയൊരു ഫീൽ അല്ലേ, വേറെ ഏതോ ഒരു രാജ്യം പോലെ ഉണ്ട് കാണാൻ.
Remember the days we were young, wild and free, basic getting sprung. We used to dance the night away, hang out the whole next day, laughing, having fun.
അബ്ബക്കും വേണം, അബ്ബക്കും വേണേ. അവിടെ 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 ക്രീം എടുത്തല്ലേ?
Summer love, you have no idea what you did to me. Summer love, didn't care that we weren't meant to be. You were mine, I was yours. Take me.
ഞങ്ങളങ്ങനെ ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിച്ച് ചായയും നല്ല ബർഗറൊക്കെ കഴിക്കുകയാണ്. അപ്പോഴാണ് ഇക്കടെ ഫ്രണ്ട് അർഫാത്തിന് എൻ്റെ വ്ളോഗിലൊന്ന് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞത്. അപ്പം ഞാൻ മൈക്കൊക്കെ കൊടുത്ത് കോർഫക്കാനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു.
കോർഫക്കാനെ കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്.
ആയാ സ്റ്റാർട്ട് ചെയ്താ.
ആ.
ചീസി ഫ്രൈ സ്പോൺസേഡ് ബൈ ഷൈബായുടെ ഹസ്ബൻഡ് ആണ്.
എല്ലാം ഇതെല്ലാം പുള്ളിന്റെ വകയാണ്.
Full
ഭയങ്കര ഒരു ഫ്രണ്ട്ലി വ്യക്തി.
burger, rich husband of Shaima Sufiyan, rich guy of our team.
നമ്മളെ ചങ്കും നമ്മളെ അഭിമാനമാണ് സുഫിയാൻ. തള്ളി അങ്ങനെ.
ചുമ്മാതാണ് കേട്ടോ, ഇവർ നാലാളും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ കുറേ തള്ളും ആക്കലും ഒക്കെ കേൾക്കാൻ പറ്റും. പിന്നെ ഖോർഫക്കാനിൽ ഒരുപാട് കഫേസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നമ്മൾ നടന്ന് പോകുന്ന വഴിയിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമുക്കത് മഴയായതുകൊണ്ട് അവർ ഓപ്പൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ട് തിരിച്ച് വിട്ടു. അപ്പം തിരിച്ച് പോകുന്ന വഴിക്ക് ഷാബി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു മന്തി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം അവരുടെ ഇൻറ്റീരിയർ കണ്ടപ്പം ഭയങ്കര രസമുണ്ടായിരുന്നു. ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള അവരുടെ ഒരു പഴയൊരു കൾച്ചറിൻ്റെ ടൈപ്പിലുള്ള ഇൻറ്റീരിയറാണ് ഉണ്ടായത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ബട്ട് ഫുഡ് ഒരു ഓക്കെ ഓക്കെയാണ്, ഭയങ്കര ടേസ്റ്റി ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് ഷാർജയിലേക്ക് തന്നെ വിട്ടു. ഒരുപാട് ഓടാനുണ്ട്. ഷാർജയിലെത്തിയിട്ട് വേണം ഞങ്ങൾക്ക് അബുദാബിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷാർജ എത്തിയ പാട് അവിടുന്ന് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് അബുദാബിയിലേക്ക് വിട്ടു. സോ ഇതാണ് ഒരു കുട്ടി വീക്കെൻഡ് വ്ളോഗ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So see you next time. Bye.